ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് നമ്മളൊരു വലിയ വിശുദ്ധയെ ഓർക്കുന്ന ദിവസമാണ്. സിയന്നായിലെ വിശുദ്ധ കത്രീന. അതുപോലെ തന്നെ നമ്മൾ മറ്റൊരു കാര്യവും ഓർമ്മയിൽ വെക്കേണ്ട ദിവസങ്ങളാണ് ഇത്. നമ്മുടെ ഈശോ ഇപ്പോൾ നമ്മുടെ കൂടെ, നമ്മളോടൊപ്പം, നമ്മുടെ അടുക്കളയിലും സിറ്റ് ഔട്ടിലും നമ്മളെവിടെയൊക്കെ പോകുന്നു അവിടെയൊക്കെ ഈശോ ഉണ്ട്. അത് എപ്പോഴുമുണ്ട്. അതിൻ്റെ ഒരു ഓർമ്മ പ്രത്യേകമായിട്ട് ഓർക്കുന്ന 40 ദിനങ്ങളാണ് ഇത്. ഉയർപ്പിന് ശേഷം 40 ദിവസങ്ങൾ അവൻ പലരുടെയും ഇടയിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സംശയമുള്ളവരുടെയും സംശയമില്ലാത്തവരുടെയും ഈശോനെ ചതിച്ചവരുടെയും തള്ളിപ്പറഞ്ഞവരുടെയും ഒക്കെ മുമ്പിൽ ഈശോ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുക. അത് ആദ്യം മുതലേ ഈശോയുടെ തിരുമരണം കഴിഞ്ഞതിന് ശേഷം ഈശോ എപ്പോഴും നമ്മുടെ ഒപ്പമുണ്ട്. ഈശോ ദൈവമാണ്, നമുക്കറിയാം. പക്ഷേ ഈ 40 ദിവസങ്ങൾ പ്രത്യേകമായിട്ടും നമ്മൾ അത് ഓർക്കുന്ന ദിവസങ്ങളാണ്. നമുക്ക് എപ്പോഴും മനസ്സിലോർക്കാം, ദൈവമേ ഈശോ നമ്മുടെ കൂടെയുണ്ട്, എപ്പോഴാണാവോ പ്രത്യക്ഷപ്പെടുക. എമ്മാവൂസിൽ പോയ ശിഷ്യന്മാരുടെ അടുത്ത് ഈശോ അങ്ങനെ കൂടെ നടന്നല്ലോ, എന്നിട്ടും അവർ ഈശോയെ അറിഞ്ഞില്ല. അങ്ങനെയാണ് നമ്മൾ ഓരോരുത്തരും, പ്രത്യേകിച്ച് ഞാൻ. ഈശോ കൂടെ നടന്നാലും ഈശോ എന്ത് പറഞ്ഞാലും മനസ്സിലാകാത്ത ഹൃദയം മന്ദീഭവിച്ച ഓരോ വ്യക്തിത്വങ്ങൾ, അതാണ് നമ്മൾ. എങ്കിലും നമുക്ക് നമ്മുടെ കഴിവിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് നമുക്ക് ഓരോ ദിവസവും ചിന്തിക്കാം, ദൈവമേ ഈശോ ഇപ്പോൾ ഇവിടെയുണ്ട്, അടുക്കളയിലുണ്ട് ഈശോ, ദേഷ്യപ്പെടുമ്പോഴും ഈശോയുണ്ട്, എപ്പോഴാണാവോ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുക. അഥവാ അങ്ങനെ പ്രത്യക്ഷപ്പെട്ടാലും ഈശോയെ ഞങ്ങൾക്ക് നിന്നെ മനസ്സിലാവില്ല എന്നതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ദയനീയ അവസ്ഥ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് പ്രത്യേകമായിട്ട് നമ്മൾ സിയന്നായിലെ വിശുദ്ധ കാതറീനെ ഓർക്കുമല്ലോ. ഈ കാതറീനും മറ്റു വിശുദ്ധരുമെല്ലാം ഇങ്ങനെ ആയിരിക്കും ചിന്തിച്ചിട്ടുണ്ടാവുക, ഇവിടെ ഈശോയുണ്ട്, അവിടെ ഈശോയുണ്ട്. അതുകൊണ്ടാണല്ലോ അവർക്ക് ഇത്ര വലിയ പുണ്യമായൊരു ജീവിതം നയിക്കാൻ പറ്റിയത്.
വിശുദ്ധ കാതറീൻ്റെ ജീവിതം നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ കുറച്ചൊക്കെ നമുക്ക് കുറേ ചിന്തകൾക്ക്, നമ്മുടെ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം കിട്ടും. ഈ കുട്ടി കന്യകയായിട്ട് ജീവിക്കാൻ ആദ്യമേ വ്രതമെടുത്തു എന്നാണ് പറയുന്നത്. അതൊക്കെ ഒരു സൂപ്പർ നാച്ചുറൽ കൃപകളാണ്. അങ്ങനെ എപ്പോഴും കൊച്ചുമുറിയിൽ താമസിക്കാനാണത്രേ ഇഷ്ടം. അതിൻ്റെ അപ്പൻ അതിന് അനുവാദം കൊടുത്തു. പക്ഷെ അമ്മ എപ്പോഴും വിവാഹത്തിലേക്കാണ് പ്രേരിപ്പിച്ചത്. അതുകൊണ്ട് മകൾക്ക് കുറേ കുറേ ഉല്ലാസങ്ങളൊക്കെ ക്രമീകരിച്ചു കൊടുത്തു. 12 വയസ്സിൽ വിവാഹാലോചന ഉണ്ടായപ്പോൾ അവൾ തലമുടി മുറിച്ചു കളഞ്ഞു എന്നാണ് പറയുന്നത്. അത് ചിലപ്പോൾ ഈശോ ഇവിടെയുണ്ട്, ഈശോ എൻ്റെ മണവാളനാണ് എന്നുള്ള ഓർമ്മ ഉള്ളത് കൊണ്ടായിരിക്കും. അതുപോലെ ഒരു പ്രാവശ്യം നല്ല വസ്ത്രങ്ങൾ ധരിച്ചതിന് മരണം വരെ അനുതപിച്ചു എന്നാണ് പറയുന്നത്. ഈശോ എല്ലാം കാണുന്നുണ്ട് എന്നുള്ള ഓർമ്മ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയായിരിക്കും. ഒരു നല്ല വസ്ത്രം ധരിച്ചതിനാണ് ഇങ്ങനെ അനുതപിക്കുന്നത്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ നമ്മളൊക്കെ എന്തുമാത്രം അനുതപിക്കണം. അങ്ങനെ 18-ാമത്തെ വയസ്സിലാണ് ഡൊമിനിക്കൻ മൂന്നാം സഭയുടെ വസ്ത്രം സ്വീകരിച്ചത്. എപ്പോഴും സ്വന്തം മുറിയിൽ പ്രാർത്ഥനയിൽ കഴിയാനായിരുന്നു ഇഷ്ടം. അതുപോലെ എപ്പോഴും ഈശോയോടാണത്രേ സംസാരിച്ചിരുന്നത്, മറ്റാരോടും സംസാരിച്ചിരുന്നില്ല. അത് വിശുദ്ധ കാതറീന് അങ്ങനെയുള്ള സാധ്യതകളൊക്കെ ഈശോ ഉണ്ടാക്കി കൊടുത്തത് കൊണ്ടായിരിക്കും. നമ്മൾ ഈ കാലഘട്ടത്തിലും കാണുന്നില്ലേ, ഇപ്പോൾ മലകളിലും അടിവാരങ്ങളിലൊക്കെ കുറേ പേര് പോയിട്ട് ഒറ്റയ്ക്കിരിക്കുന്നത്. ഞാൻ പലപ്പോഴും ഈശോയോട് പറയും, അതൊക്കെ ഭയങ്കര സുഖമുള്ള കാര്യമാണ് കർത്താവേ, അങ്ങനെ ഒറ്റയ്ക്കിരുന്ന് നിന്നെ ധ്യാനിക്കാൻ പറ്റുന്നതൊക്കെ. നമ്മൾ സമൂഹത്തിൽ ജീവിക്കുമ്പോഴാണ് ഭയങ്കര ബുദ്ധിമുട്ട് എന്ന് ഞാൻ വെറുതെ എപ്പോഴും ഈശോയോട് കൗണ്ടർ അടിച്ചുകൊണ്ടിരിക്കുക. ഈ കൂടെ നിൽക്കുന്നവർ നമ്മളിങ്ങനെ ഓരോ തരത്തിൽ വേദനിപ്പിക്കുമ്പോഴാണല്ലോ സമൂഹ ജീവിതത്തിലും കുടുംബജീവിതത്തിലൊക്കെ പ്രശ്നം ഉണ്ടാകുന്നത്. ഞാൻ പറഞ്ഞു, വല്ല ഗുഹയിലൊക്കെ പോയി ഒളിച്ചിരുന്ന് ഒറ്റയ്ക്കിരുന്ന് കഴിഞ്ഞാൽ ആരും വേദനിപ്പിക്കാനില്ലല്ലോ, അല്ലെങ്കിൽ ആരും ഈഗോകളില്ല, തരം താഴ്ത്തലുകളില്ല, മറ്റുള്ളവരുടെ പാപാവസ്ഥ കണ്ട് ദുഃഖിക്കണ്ട, വെറുതെ ഒരു ഗുഹയിൽ പോയി ഇരിക്കല്ലേ വേണ്ടൂ എന്ന് എപ്പോഴും ഈശോയോട് പറയുന്നതാണ്. പക്ഷേ അത് ഒരു വലിയ തെറ്റാണ് കേട്ടോ. ആ ഗുഹയിൽ, ആ കൊച്ചുമുറിയിൽ അവരെന്തുമാത്രം സഹിക്കുന്നുണ്ട് എന്നുള്ളത് ഈശോയ്ക്കറിയാം. അതുകൊണ്ടാണല്ലോ അങ്ങനെയുള്ളവരൊക്കെ വിശുദ്ധരാകുന്നത്. ഞാനെപ്പോഴും ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കും.
എന്തായാലും ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നും നിർബന്ധിതമായിട്ട് ഈശോ എന്നെ എൻ്റെ മുറിയിൽ തളച്ചിട്ടിരിക്കുകയാണെന്ന്. അങ്ങനെയാ, നമ്മൾ സ്വന്തമായിട്ട് ഒന്നും ചെയ്തില്ല എന്ന് തോന്നുമ്പോൾ നിർബന്ധമായിട്ട് നമുക്ക് ഓരോ കുരിശുകൾ കർത്താവ് തരും. അത് മിണ്ടാതെ സഹിച്ചാൽ നമുക്കും വിശുദ്ധരാകാൻ പറ്റും. രണ്ടാമത്, ഈ വിശുദ്ധയുടെ ജീവിതം നോക്കുമ്പോൾ ഒരു അശുദ്ധ പരീക്ഷണം ഉണ്ടായി എന്നാണ് പറയുന്നത്, മ്ലേച്ഛകരമായ പരീക്ഷണം. അപ്പോൾ ഈശോയോട് അവൾ ചോദിക്കുന്നുണ്ട്, ദൈവമേ, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഫൈറ്റ് ചെയ്യുമ്പോൾ നീ എവിടെയായിരുന്നു? അപ്പോൾ കർത്താവ് പറയുന്നുണ്ട്, ഞാൻ നിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ കാതറിൻ ചോദിക്കുന്നുണ്ട്, എന്ത് എൻ്റെ ആത്മാവിനെ അലട്ടിയിരുന്ന ഈ മലിന സാഹചര്യങ്ങളിൽ നീ ഉണ്ടായിരുന്ന? അപ്പോൾ ഈശോ പറയുന്ന ഒരു കാര്യം വളരെ ഗൗരവമായിട്ട് നമ്മളെടുത്താൽ നമുക്ക് ആശ്വാസം കിട്ടും. ഈശോ പറഞ്ഞു, അത് നിനക്കിഷ്ടമില്ലായിരുന്നു, അതാണ് നിൻ്റെ യോഗ്യത. എന്നിട്ട് പറഞ്ഞു, എൻ്റെ സാന്നിധ്യം കൊണ്ടാണ് നീ വിജയം നേടിയത്. പ്രിയ കൂട്ടുകാരെ, ഇഷ്ടമില്ലാതെ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യവും സഹനമാണ്. അത് ഈശോയ്ക്ക് കാഴ്ചവെക്കാം. അതെന്തായാലും നമുക്കിഷ്ടമല്ല, പക്ഷെ നിർബന്ധിതമായിട്ട് ചെയ്യാൻ ഇടവരികയാണ്. അങ്ങനെയാണ് നമുക്കിഷ്ടമല്ലാത്തത് നമ്മൾ എവിടെയൊക്കെ ചെയ്യുന്നുണ്ടോ, എവിടെയൊക്കെ ചെയ്യേണ്ട വരുന്നുണ്ടോ, അതാണ് ഈശോയ്ക്ക് സഹനമായിട്ട് കാഴ്ച കൊടുക്കാൻ പറ്റുക. പിന്നെ കുഷ്ഠരോഗിനെയും ക്യാൻസർ രോഗിനെയും ഒക്കെ കാതറിൻ പരിചരിച്ചിരുന്നു എന്നാണ് പറയണേ. പക്ഷേ അതിന് കിട്ടിയ പ്രതിഫലം ഏഷണി മാത്രമായിരുന്നെന്ന്. നല്ല തമാശയായി ശരിക്കും എനിക്കിത് കേട്ടപ്പോൾ ഉള്ളിൽ ചിരിയാണ് തോന്നിയത്. നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും സഹായം കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്നും പ്രതിഫലം കിട്ടേണ്ടത് ഏഷണി മാത്രമായിരിക്കും. അപ്പോഴാണ് നമ്മുടെ സഹനത്തിന് പ്രതിഫലം കിട്ടുന്നതെന്ന്. ഇതൊക്കെ ചിന്തിക്കാനൊക്കെ എളുപ്പമാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആ സന്ദർഭത്തിനോട് വരുമ്പോൾ എങ്ങനെ പ്രതികരിക്കും? ദൈവശാസ്ത്രവും പിന്നെ വലിയ വലിയ കാര്യങ്ങളൊക്കെ പറയാനും ഉപദേശിക്കാനൊക്കെ എളുപ്പമാണ്. പക്ഷെ കൂടെ നടക്കുന്ന ആൾ നമുക്കൊരു ഏഷണി വെച്ചാൽ അപ്പം പ്രതികരിക്കും നമ്മൾ. അതാണ് നമ്മുടെ ബലഹീനത. അപ്പോൾ നമുക്ക് കാതറിൻ്റെ ഈ ജീവിതത്തിലൂടെ കടന്നു പോകാം. എന്തെങ്കിലുമൊക്കെ നന്മ നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ നന്മ ചെയ്യാത്തവരല്ല നമ്മൾ, നമ്മുടെ ചിന്തകളിലൊരു മാറ്റം വരുത്താൻ പറ്റുമെങ്കിൽ, ഏറ്റവും വലിയ മാറ്റം നമ്മെ വേദനിപ്പിക്കുന്നവരോട് വെറുപ്പ് ഇല്ലാതെ ഹൃദയത്തിൽ കൊണ്ടു നടക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും വലിയ പുണ്യം എന്ന് ഞാൻ പറയും. അങ്ങനെ വിശുദ്ധ കത്രീന വിശുദ്ധയായിട്ട് മാറുകയാണ്.
മാർപ്പാപ്പമാർക്ക് വരെ സഹായം ചെയ്തു കൊടുത്ത ഒരു വിശുദ്ധയാണ് ഈ വിശുദ്ധ എന്ന് പറയുമ്പോൾ ഇവർ പാലിച്ചു വന്ന പുണ്യങ്ങൾ നമുക്കും പാലിക്കാനായിട്ട് നോക്കാം. അതുപോലെ പ്രായശ്ചിത്ത കർത്തവ്യങ്ങളും അധ്വാനവും ഒക്കെ കത്രീനയെ രോഗിണിയാക്കി എന്ന് പറയുന്നുണ്ട്. അതുപോലെ വലിയ വലിയ പഞ്ചക്ഷതങ്ങളും വെളിപാടുകളൊക്കെ ഉണ്ടായിട്ടുണ്ടത്രേ. എന്തായാലും 33-ാമത്തെ വയസ്സിലാണ് ഇദ്ദേഹം മരിക്കുന്നത്, ഈശോയുടെ വയസ്സിൽ. വേദപാരംഗതയായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. പ്രിയ കൂട്ടുകാരെ, ഇന്ന് വിശുദ്ധ കത്രീനയെ ഓർക്കുമ്പോൾ കത്രീനയുടെ ജീവിതത്തിലുണ്ടായ പുണ്യങ്ങളൊക്കെ ഞങ്ങൾക്കും പാലിക്കാൻ പറ്റണേ കർത്താവേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളെപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. യുഗത്തിൻ്റെ അവസാന കാലഘട്ടത്തിലാണ് നമ്മളെന്ന് നമ്മൾക്ക് എന്നും ഓർക്കാം. എപ്പോഴും അവസാന കാലഘട്ടം എന്ന് പറയുമ്പോൾ ലോകത്തിൻ്റെ അവസാനമാണ് എന്ന് ചിന്തിക്കുന്നത് അബദ്ധമാണ്. കാരണം ലോകാവസാനമല്ല എപ്പോഴും ഈശോ പറയുന്നത്, യുഗത്തിൻ്റെ, കാലത്തിൻ്റെ അവസാനമാണ്. ഒരു യുഗം അവസാനിക്കുമ്പോൾ പുതുയുഗം വരും. ആ പുതുയുഗത്തിൽ ഈശോയോടൊപ്പം ആയിരിക്കാനാണല്ലോ നമ്മളൊക്കെ ഇങ്ങനെ ഓരോരോ നന്മ പ്രവൃത്തികൾ ചെയ്യാനായിട്ട് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് നമുക്ക് കരുണയുടെ തിരുനാളൊക്കെ ആഘോഷിച്ചതിന് ശേഷം ഈശോയുടെ കരുണയുടെ ആഴക്കടലിലേക്ക് നമ്മളെ സമർപ്പിക്കുമ്പോൾ നമുക്ക് ഓർക്കാം, ഈ കരുണയുടെ ഈശോ നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുന്നുണ്ട്. അടുക്കളയിലായാലും സിറ്റൗട്ടിലായാലും കോണി കയറുമ്പോഴും വേദന എടുക്കുമ്പോഴും ഒക്കെ ഈശോ നമ്മുടെ കൂടെയുണ്ട്. ഈശോ അങ്ങനെയാണ് ഈ 40 ദിവസങ്ങളിൽ ഓരോരുത്തർക്കും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. വളരെ അത്ഭുതകരമായിട്ട് പെട്ടെന്ന് തന്നെയാണ് ഈശോ ഓരോരുത്തർക്ക് പ്രത്യക്ഷപ്പെടുന്നത്. അത് നമ്മൾ വാൾത്തോത്തയുടെ പുസ്തകത്തിലൂടെ നമ്മൾ വായിക്കുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ പിന്നിൽ വന്ന് നിൽക്കും ഓരോരോ അമ്മച്ചിമാരുടെയൊക്കെ പിന്നിൽ. അപ്പം അമ്മച്ചിമാരിങ്ങനെ എപ്പോഴും ഓരോന്നോരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമല്ലോ, ഈശോയെ അങ്ങനെയാണ് ഇങ്ങനെയാണ്, എൻ്റെ ദൈവമേ എന്താ ഉണ്ടായേ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈശോ പിന്നിൽ നിന്ന് കേൾക്കുകയാണ്. എന്നിട്ട് ഈശോ പറയും, ദാ ഞാനിവിടെ ഉണ്ടെന്ന്. ഈശോ ലാസറസിന് പ്രത്യക്ഷപ്പെടുന്നത് വളരെ രസകരമാണ്. ലാസറസ് അൽഫേയൂസിൻ്റെ മകൻ യൂദാസിൻ്റെ മീതെ ഇങ്ങനെ എല്ലാവരും ഓർത്ത് കുനിഞ്ഞു നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കും. സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് തൻ്റെ കൂട്ടുകാരനായിട്ടുള്ള ഈശോയിനെ ഞാൻ തനിയെ വിട്ടിട്ട് ഓടിപ്പോയി അവസാന നിമിഷങ്ങളിൽ. ലാസറസ് ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ ഈശോയുടെ കൂടെ.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് എഴുന്നേറ്റ് നിന്ന ലാസറസ് ഒരു ഓട്ടാണ്, ഞാൻ ദേ വരുന്നു കർത്താവേ എന്ന് പറഞ്ഞിട്ടാണ് ഓടണേ. ആരും ഒന്നും കാണുന്നില്ല. അപ്പം എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഇതെന്താ ഇപ്പം സംഭവിച്ചത്, നീ വലുതും കേട്ടോ? അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളൊന്നും കേട്ടില്ല. അപ്പോൾ ലാസറസിന് വീണ്ടും രോഗം വന്നിട്ടുണ്ടാവോ? അപ്പോൾ അവർ പറയാണ്, ചിലപ്പോൾ അങ്ങനെയായിരിക്കാം, കാരണം നമ്മളെക്കാൾ കൂടുതൽ അവൻ സഹിച്ചിട്ടുണ്ടല്ലോ, അവനെന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവും, അതാവും അവനിങ്ങനെ ഓടണത്. അവനെന്തിനാ ഇങ്ങനെ കണ്ണ് ചുമന്ന് കരഞ്ഞ് ഓടണത്? ആർക്കൊന്നും മനസ്സിലാവില്ല. അവൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തോട്ടത്തിലേക്ക് ഓടി, ഓട്ടം തന്നെ ഓട്ടം തന്നെ, കർത്താവേ ദേ ഞാൻ വരണു ഞാൻ വരണു എന്ന് പറഞ്ഞിട്ടാണ് ഓടണത്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ കുടിലിൻ്റെ വാതിക്കെ ഇവരുടെ ഈ കൊച്ചു സംസാരമൊക്കെ കേട്ട് പുഞ്ചിരിച്ചുകൊണ്ട് ഈശോ നിൽക്കുന്നത് ലാസറസ് കാണുകയാണ്. എന്നിട്ട് ലാസറസ് ഓടി അങ്ങോട്ടെത്തി, കർത്താവേ എന്ന് പറഞ്ഞ് മുഖം നിലത്ത് മുട്ടിച്ച് താണു വീണ് വണങ്ങി. ഇപ്പോൾ അവൻ്റെ കൂട്ടുകാരനല്ല, ദൈവമാണ് മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ ഈശോ പറയുന്നുണ്ട്, ലാസറസ് എല്ലാം കഴിഞ്ഞു, എൻ്റെ വിശ്വസ്തനായ സ്നേഹിത, നിനക്ക് നന്ദി പറയാനാണ് ഞാൻ വന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, നമ്മുടെ സഹോദരന്മാരോടൊക്കെ പെട്ടെന്ന് അത്താഴത്തിൻ്റെ ഭവനത്തിലേക്ക് വരാൻ പറയേ, അതിന് നീ ഒരു ത്യാഗം കൂടെ സഹിക്കണം. എന്നോടുള്ള സ്നേഹത്തെ പ്രതി നീ തൽക്കാലം ഇവിടെ തന്നെ ആയിരിക്കി. എനിക്കറിയാം നിനക്കത് സഹനാണെന്ന്, എങ്കിലും നീ ഔദാര്യമുള്ളവനാണ്, അതുകൊണ്ട് നീ ഇവിടെ നിൽക്ക്, മറ്റുള്ളവരോടൊക്കെ വരാൻ പറയും. ഇങ്ങനെയാ ഈശോ പ്രത്യക്ഷപ്പെടുന്നത്. കൊട്ടും കുരവിയൊന്നുമില്ല. നമ്മൾ ഈശോനെ കുറിച്ച് ചിലപ്പോൾ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും. കുറ്റമെന്ന് പറഞ്ഞാൽ പരാതി, അങ്ങനെ ചെയ്തില്ല ഇങ്ങനെ ചെയ്തില്ല. അന്ന എന്ന് പറഞ്ഞൊരു സ്ത്രീക്കും ഈശോ പ്രത്യക്ഷപ്പെടുന്നത് അങ്ങനെയാണ്. ആ സ്ത്രീ അമ്മച്ചി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, എൻ്റെ ദൈവമേ, നിന്നെ അവരിങ്ങനെ കൊന്നല്ലോ, അങ്ങനെ ചെയ്തല്ലോ, അവരെന്തൊരു പാപികളാണ് ഈശോയെ, ഞാൻ എങ്ങനെ സഹിക്കുന്നതെന്ന് വെറുതെ ഇങ്ങനെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴാണ് ഈശോ പിന്നീട് വന്ന് നിൽക്കണേ. എന്നിട്ട് ആരോ വന്ന് നിൽക്കണ്ടെന്ന് തോന്നി, പക്ഷെ ആരാന്നൊന്നും നോക്കിയില്ല. എന്നിട്ട് പറയാ, നീ കണ്ടോ എൻ്റെ കർത്താവിനെ, എന്ത് കിടപ്പാ അത് കിടന്നത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പദം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഈശോ വിളിക്കണേ, അന്ന നീ എന്നെ നോക്കിയേൻ എന്ന്. അപ്പോഴാണ് നോക്കുമ്പോൾ കർത്താവിനെ കാണുന്നത്. എൻ്റെ കർത്താവേ നീയാണോ? ഇതുപോലെ കർത്താവ് പ്രത്യക്ഷപ്പെടും. അതുകൊണ്ട് ശ്രദ്ധയോടെ ഇരുന്നോളണം ഈ 40 ദിവസം. അതിനപ്പുറത്തും ഈശോ നമ്മുടെ ഒപ്പം തന്നെയാണ്. പക്ഷേ ഈ ഓരോന്നിൻ്റെ ഓർമ്മ നമ്മൾ കൊണ്ടു നടക്കുന്ന കാലഘട്ടമാണല്ലോ. അതുകൊണ്ട് ഈ 40 ദിവസത്തിന് പ്രത്യേകതയുണ്ട്. ഉത്ഥിതനായ ഈശോ ഇവിടെ എവിടെയാണാവോ ഓടി നടക്കുന്നത്, എപ്പോഴാണാവോ നമ്മുടെ മുമ്പിൽ വരിക? എന്നിട്ട് പറയുക, നിൻ്റെ അവസ്ഥയൊക്കെ ഞാൻ കാണുന്നുണ്ട്, എപ്പോഴെപ്പോഴും പാപത്തിൽ വീഴുന്ന അവസ്ഥയൊക്കെ ഞാൻ കാണുന്നുണ്ട്, എന്നാലും ഞാൻ കരുണയുള്ളവനാ. കർത്താവ് പറയും, ഇനിമേൽ പാപം ചെയ്യാതിരിക്കോ എന്ന് പറയും. നീ ഇങ്ങനെ എന്നെക്കുറിച്ച് നിന്ദിച്ചതൊക്കെ ഞാൻ കേൾക്കണുണ്ട്, നീ കുടുംബജീവിതം നയിക്കാം എന്നൊക്കെ പറഞ്ഞ് കുടുംബജീവിതത്തിൽ നീ അവിശ്വസ്തത കാണിച്ചതൊക്കെ ഞാൻ കണ്ടു, പക്ഷെ ഇനി ചെയ്യരിക്കോ? നീ സമർപ്പിത ജീവിതമൊക്കെ ഏറ്റെടുത്തിട്ട് അതിൽ നീ വലിയ വലിയ വീഴ്ചകളൊക്കെ വരുത്തിയത് ഞാൻ കാണുന്നുണ്ട്, കാരണം ഞാൻ നിൻ്റെ കൂടെയുണ്ട്. പക്ഷേ ഇനിമേൽ ചെയ്യരിക്കോ? കാരണം അതെന്നെ കുറേ വേദനിപ്പിക്കും. ഭാര്യമാരോട് പറയും, നിൻ്റെ ഭർത്താവ് ഉണ്ടായിട്ടും നീ മറ്റൊരുത്തനെ ഹൃദയത്തിൽ വെച്ച് നടക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. ഭർത്താവിനോട് പറയും, നിൻ്റെ ഭാര്യ ഉണ്ടായിട്ടും നീ മറ്റ് സ്ത്രീകളെ ആസ്വദിക്കുന്നത് ഞാൻ കാണുന്നുണ്ട് കേട്ടോ, കാരണം ഞാൻ നിൻ്റെ കൂടെയുണ്ട്. എനിക്ക് വിഷമാ ഇതൊക്കെ കാണുമ്പോൾ. ഈശോയുടെ ഏറ്റവും പ്രിയപ്പെട്ട സമർപ്പിത മക്കളോട് പറയും, ഞാനല്ലേ നിങ്ങളുടെ മണവാളൻ, എന്നിട്ട് എന്തേ നിങ്ങൾ വേറെ മണവാളനെ തേടി പോകുന്നേ? എനിക്കത് വലിയ വിഷമാ എന്നോട് അവിശ്വസ്തത കാണിക്കുന്നത്. കാരണം ഞാൻ നിങ്ങളുടെ ദൈവമല്ലേ, നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങൾ ചെയ്യുന്നതൊക്കെ നോക്കിക്കൊണ്ട്. അങ്ങനെ ഒരു ചിന്തയുള്ളത് കൊണ്ടായിരിക്കും കാതറിൻ ഒരു സുന്ദരമായ വസ്ത്രം എന്നാ പറഞ്ഞ്, മ്ലേച്ഛകരമായ വസ്ത്രമല്ല, ഒരു സുന്ദരമായ വസ്ത്രം ഇട്ടപ്പോഴേക്കും പെട്ടെന്ന് അനുദപിച്ചു. ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല, അത് കാതറിൻ മനസ്സിലാക്കിയിട്ടുണ്ടാകും. പ്രിയ കൂട്ടുകാരെ, നമ്മുടെ കൂടെ നടക്കുന്ന ഈശോയെ കാണാനുള്ള ഭാഗ്യം നമുക്ക് തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ ഓരോ ചെറിയ തെറ്റ് ചെയ്യുമ്പോഴും ഈശോ കാണുന്നുണ്ട് എന്ന് ഓർക്കാനുള്ള കൃപ തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവിൻ്റെ വലിയ കരുണയിലേക്ക് നമ്മെ കാഴ്ചവെക്കാം. ആമേൻ.